ആ വിക്രം തോമസിന് എങ്ങനെയാണോ ഇത്രയും നല്ലൊരു കൊച്ചുണ്ടായെന്ന്?
അതിപ്പോ അമ്മൂമ്മയ്ക്ക് അമ്മ എങ്ങനെ ഉണ്ടായത് അങ്ങനെ.
ലച്ചുവേ, നീ എന്നെ കൊള്ളിച്ചു പറഞ്ഞാന്നൊക്കെ എനിക്ക് മനസ്സിലായി കേട്ടോ.
പഠിപ്പിക്കേ. ആ
ദാ ബീഫ് കറി റെഡി. ഇങ്ങനുണ്ട് സ്മെല്ല്?
നല്ല മണം,
മറ്റേതെടുത്തിട്ട് വരാം.
നല്ല മണം.
ടേസ്റ്റ് നോക്കിയാലേ?
കുറച്ചൊക്കെ ടേബിൾ മാനേജ് കാണിക്കടാ.
ഞാനിപ്പോ ടേബിളിലല്ലല്ലേ ഇരിക്കുന്നത്.
ആ കൊച്ചിന് ചേർന്ന സ്റ്റാൻഡേർഡ് ഒന്നും ഇവനില്ല.
അതിന് കൊച്ചിന് ചേരുന്ന സ്റ്റാൻഡേർഡ് എനിക്ക് എന്തിനാ? ഏ അതിന്റെ ആവശ്യം എന്താ അല്ലേ അമ്മൂമ്മ?
ദാ എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. ഞാൻ വിളമ്പി തരാം, എല്ലാവരും ആസ്വദിച്ച് കഴിച്ചോളാം.
ആസ്വദിച്ചു കഴിക്കാൻ പറ്റുമോ നോക്കട്ടെ.
പാറോ
ഒന്നുമില്ലേ?
ഉം. ആദ്യം അമ്മൂമ്മയ്ക്ക്. ഉം.
മതി മതി
മതിയോ? പാറുവിന് എന്തോരം വേണം?
കുറച്ചുകൂടെ.
ഇച്ചിരി കൂടി ഇട്ടോളൂ, കഴിച്ചോളൂ.
ദാ
കുറച്ച് മതി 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 മതി.
കുറച്ചുകൂടി മതി. ബീഫ് ഇടട്ടെ?
ആ മതി.
നല്ല പൂ പോലിരിക്കുന്നു എന്റെ ലച്ചു, അതൊക്കെ ഒന്ന് കണ്ടു പഠിക്കേ.
എന്താ കണ്ടുപിടിക്കാൻ? ഞാൻ ഇതിനും അടിപൊളിയായിട്ട് കുഴിപ്പുറത്ത് വെച്ചൊരു ദിവസം ഉണ്ടാക്കിയല്ലോ.
അയ്യോ ചേച്ചി, നമ്മളെ കൊണ്ട് വെറുതെ ഒന്നും പറയിപ്പിക്കല്ലേ.
ഓ, നമ്മളെന്തെങ്കിലും പറയാൻ വാ തുറക്കുമ്പോഴാണല്ലോ നിനക്കൊക്കെ പ്രശ്നം.
ഓ തന്നെ.
ഓ, കറിയെടുത്ത് കണ്ണിക്കുത്തുന്നു.
കഴിക്കുന്നിടത്തും വഴക്കുണ്ടാക്കിക്കോണം കേട്ടോ.
അവനാ തുടങ്ങി.
കഴിക്കേ.
ரொம்ப டேஸ்டியான ரைஸும் பீஃபும்.
നല്ല ഫുള്ള്.
സത്യം പറയട്ടല്ലോ, നല്ല മാരക ബീഫ്. പറയാതിരിക്കാൻ വയ്യ.
ഏ കണ്ടാ, ഇതാണ് പെൺപിള്ളേരുടെ കൈപ്പുണ്യം. ഏ പാചകം മാത്രം അടിച്ചാലേ പാചകം ആവൂല ചേച്ചി.
പോടാ പോടാ.
ഏ
എന്തൊക്കെ പറഞ്ഞാലും കേശുവിന്റെ സെലക്ഷൻ മോശമായില്ലേ ഏട്ടാ?
എന്ത് സെലക്ഷൻ, എന്തൊരു സെലക്ഷൻ? ഞാൻ അമ്മായി എന്തമ്മായി പറയുന്നേ?
മനസ്സിലായില്ലേടാ?
ഏ
ഇല്ലേ, മനസ്സിലായില്ലേ?
ബീഫിന്റെ കാര്യമാണോ? ബീഫ് ഞാൻ നന്നായിട്ട് സെലക്ട് ചെയ്ത് കടയിൽ പോയി സെലക്ട് ചെയ്ത് തന്നെ മേടിച്ചു.
ഉം.
അതുകൊണ്ടല്ലേ ഇത്ര നല്ല ബീഫായത്.
മോനെ കേശുമോനെ, മോനി നര കണ്ടോ?
ഓ മൂമ്മ, ഓ കണ്ട്, ഞാൻ ഡൈ അടിക്കാൻ പറഞ്ഞായിരുന്നു.
ആ, ഇതേ വെയില് കൊണ്ട് നരച്ചതല്ല, ഇത് പ്രായത്തിന്റെ നരയാ. നീ എന്നെ അങ്ങ് ഒരുപാട് മണ്ടിയാക്കല്ലേ കേട്ടോ.
ഏട്ടാ പൊക്കോ എയറിലോട്ട്.
എങ്ങോട്ട്? അ- അമ്മൂമ്മയ്ക്ക് കുറച്ച് ബീഫ് ഇടട്ടെ?
ഞാൻ ബീഫ് കഴിക്കത്തില്ലെന്ന് നിനക്കറിയാവല്ലോ.
ഉം ഉം.
ഉരുളുണ്ടാ കിടന്നു കേട്ടോ.
ചോറ് കഴിക്കാല്ലേ?
കഴിച്ചോ? എങ്ങനെയുണ്ട്?
അസലായിട്ടുണ്ട്, Super beef.
ആണോ?
കിടിലൻ സാധനം. എന്താ കഴിക്കണല്ലേ? ഇരിക്ക്.
ആ, നിങ്ങൾ കഴിക്കേ.
അല്ല, ഇനിയിപ്പോ നമ്മൾ കഴിച്ചു കഴിഞ്ഞിട്ട് മെർലിൻ ഇരുന്നാ മതി. അതാകുമ്പത്തേക്ക് നമുക്ക് എല്ലാവർക്കും കൂടെ ഒരുമിച്ച് മെർലിന് വിളമ്പി കൊടുക്കാം.
ഞാനും വിളമ്പി കൊടുക്കാം.
ആ,
മോളെ നീ വന്നേ.
എന്താ അമ്മൂമ്മ?
ദാ, ആ വാ തുറ.
അല്ല, അമ്മൂമ്മ കഴിക്കേ.
ഇല്ല, ഞാൻ ബീഫ് കഴിക്കത്തില്ലല്ലോ. ആ
എടാ, അവക്ക് കൊടുക്കുമ്പോ നീ എന്തിനടാ വാ തുറക്കണ?
അമ്മായി കൊറേ നേരമായി കേട്ടാ. ഏ എനിക്കിട്ട് വെക്കണേ.
വല്ലപ്പോഴല്ലേ പറ്റുള്ളൂ.
വേണ്ട.
വേണം.
ഏ?
ഇനി ഒരു പ്രാവശ്യം നിങ്ങൾക്ക് ഞാൻ മട്ടൺ സ്റ്റൂ ഉണ്ടാക്കി തരാം.
ആ മട്ടൺ സ്റ്റൂ ഒക്കെ ഉണ്ടാക്കും. ആ ഗോമസ് തോമസ് അറിഞ്ഞാലേ ഇവിടെ വന്ന് അടുക്കള ബോംബിട്ട് തകർക്കും.
അതിന് സാധ്യതയുണ്ട്. എടി കള്ളി, നീ ആള് കൊള്ളാലോ.
അതെല്ലാരും പറയും.
ഉം, ചിരിയണ്ടില്ലേ? പിന്നെ ഉം
ചേച്ചി, ചേച്ചിക്ക് വൈകുന്നേരം ചായ ഒക്കെ കുടിച്ചിട്ട് പോയാ പോരെ?
ഇല്ലടാ, ഞാൻ ഇപ്പൊ തന്നെ പോവും. ഒരു പത്ത് മിനിറ്റിനകത്ത് ഞാൻ ഇറങ്ങും.
ചേച്ചി, ചേച്ചി പോയാ രസമില്ല.
ഉം. എനിക്കെന്റെ വീട്ടിൽ പോണ്ടേ?
ഇന്ന് പോയി കഴിഞ്ഞാൽ നാളെ വരുമോ?
നാളെയോ? നാളെ ഒന്നും വരില്ല, ഒരു ഒരാഴ്ച കഴിഞ്ഞിട്ട് വരാൻ നോക്കാം.
ഒരാഴ്ച
എന്താ പോരെ?
എന്താണ് നാത്തൂനും നാത്തനും കൂടി ഒരു സംസാരം? ഏ
നാത്തൂനും നാത്തൂനോ? ആരുടെ നാത്തൂൻ? ആവശ്യമില്ലാത്ത പറയല്ലേ.
ഏ? വേറെ മക്കളെ, നീ അങ്ങോട്ട് പോയടാ.
എന്തിന്?
ഒന്ന് പോടാപ്പാ.
അവളെന്തിനാ പറഞ്ഞുവിടുന്നേ? അവളോട് ഇരുന്നോട്ടെ.
ടേയ്, പോവാൻ പറഞ്ഞാ പോണം.
ചേച്ചിയടുത്ത് സംസാരിക്കാനും സമ്മതിക്കൂല.
ഓടി പോ പോ പോ. മറന്നേ.
അവളെന്തിനാ പറഞ്ഞോട്ടെ?
Flowers smart show ഫെബ്രുവരി പതിനഞ്ച് ശനിയാഴ്ച ആരംഭിക്കുന്നു. ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് ഫ്ലവേഴ്സിൽ.